അപ്പോൾ ഇതാണ് ഉമാമഹേശ്വര ക്ഷേത്രത്തിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. ഇവിടുന്ന് നമ്മൾ കുറച്ച് മുന്നോട്ട് വന്നു കഴിയുമ്പോൾ മുകളോട്ടൊരു കോൺക്രീറ്റ് റോഡ് കാണും. ഇതിലെ നേരെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്കാണ് എത്തിച്ചേരുന്നത്. അപ്പോൾ ഇതാണ് ഒമ്പതേക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഉമാമഹേശ്വര ക്ഷേത്രത്തിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. ഈ ഒരു കാണിക്കാവഞ്ചി ഓർത്തു വെക്കുക, ഇതൊരടയാളമായിട്ട് ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ അമ്പലത്തിലെ കാഴ്ചകൾ കാണാൻ വേണ്ടി മുന്നോട്ട് പോവുകയാണ്.
പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകൾക്കിടയിൽ മറഞ്ഞിരിക്കുന്ന ഉമാമഹേശ്വരി ക്ഷേത്രത്തിലെ കാഴ്ചകൾ ആരെയും ആകർഷിക്കും. പ്രകൃതി സൗന്ദര്യം കൊണ്ടും ശാന്തമായ അന്തരീക്ഷം കൊണ്ടും ആത്മീയ അനുഭവം പകരാൻ ഇവിടുത്തെ കാഴ്ചകൾക്ക് കഴിയും. അമ്പലത്തിലെ കാഴ്ചകൾ കണ്ട് ഞാൻ മുന്നോട്ട് നടന്നു. പുൽമേടുകൾക്കിടയിലൂടെ മുന്നോട്ട് പോകുന്തോറും ചുറ്റുമുള്ള കാഴ്ചകൾക്ക് ഭംഗി കൂടിക്കൊണ്ടേയിരുന്നു. മലനിരകളുടെ സൗന്ദര്യവും ചാറ്റൽ മഴയും ഒന്നിച്ചെത്തിയപ്പോൾ പറഞ്ഞറിയിക്കാനാവാത്ത സൗന്ദര്യം. പുൽമേടുകൾക്കിടയിൽ തലയുയർത്തി നിൽക്കുന്ന അമ്പലത്തിൻ്റെ കാഴ്ചകൾ എത്ര ആസ്വദിച്ചാലും കണ്ടാലും മതിയാവില്ല.
നേച്ചർ view ഈ ഒരു സ്ഥലത്തേക്ക് വളരെ ഭംഗി കൂടുതലാണ്. ചില കാറ്റിലും ഇടിയിലൊക്കെ ഈ പുല്ലുകൾക്കൊക്കെ പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. അതിൻ്റെ ഇടയിലാണ് മനോഹരമായ ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
upputhara Vagamon റൂട്ടിൽ ഒൻപതേക്കർ എന്ന സ്ഥലത്താണ് ഉമാമഹേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പുൽമേടുകളുടെ സൗന്ദര്യവും മലനിരകളുടെ കാഴ്ചകളും അതിനിടയിൽ ശാന്തമായി സ്ഥിതി ചെയ്യുന്ന ഒരു കൊച്ചു ക്ഷേത്രവും. ഉമാമഹേശ്വരി ക്ഷേത്രത്തിലെ കാഴ്ചകൾക്ക് ഭംഗി കൂടുതലാണ്. അത് നേരിട്ട് തന്നെ ആസ്വദിച്ചറിയണം. അപ്പോൾ നിങ്ങളുടെ അടുത്ത വാഗമൺ യാത്രയിൽ ഒൻപതേക്കറിൽ സ്ഥിതി ചെയ്യുന്ന കുന്നിൻ്റെ മുകളിൽ പുൽമേടുകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം മിസ് ചെയ്യരുത്. ക്ഷേത്രത്തിലെ മര്യാദ ആചാരങ്ങൾ പാലിച്ചുകൊണ്ട് വേണം അവിടെ കടന്നു ചെല്ലുവാനും അത് കാണുവാനും.
ഉമാമഹേശ്വരി ക്ഷേത്രത്തിലെ കാഴ്ചകൾ ഇവിടെ തീരുകയാണ്. അപ്പോൾ upputhara യിലുള്ള ഒമ്പതേക്കർ എന്ന സ്ഥലത്താണ് മനോഹരമായിട്ട് ഒരു കുന്നിൻ്റെ മുകളിൽ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഫാമിലിയൊക്കെ ആയിട്ടൊക്കെ വന്ന് കാണാൻ പറ്റിയ ഒരു ക്ഷേത്രമാണിത്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞതുപോലെ ഈ ഒരു പുൽമേടുകളാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ സൗന്ദര്യം വിളിച്ചോതുന്നത്. പ്രത്യേകിച്ച് ഒരു മഴയും കൂടെ ഉണ്ടെങ്കിൽ നല്ല രസമാണ് ഈ ഒരു ക്ഷേത്രം കാണാനായിട്ട്. അപ്പോൾ വീണ്ടും മറ്റൊരു യാത്രാവിശേഷങ്ങളുമായി കണ്ടുമുട്ടാം.
അപ്പോൾ അടുത്ത വീഡിയോ എന്ന് പറയുന്നത്, പലപ്പോഴും നമ്മുടെ വാഗമൺ യാത്രയിൽ വാഗമണിലെ കാഴ്ചകളൊക്കെ കാണാൻ പോകുമ്പോൾ പലരും മിസ് ചെയ്യുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. അവിടുത്തെ കാഴ്ചകളാണ് അടുത്ത വീഡിയോ എന്ന് പറയുന്നത്. Stay tuned with Navigator Bro.